അങ്ങനെ മഞ്ഞപ്പട ആരാധകരുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് Kerala blasters ഇവാൻ വൂക്കമനോവിച്ചിന് പകരക്കാരനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇവാൻ വൂക്കമനോവിച്ചിനെ സാക്ക് ചെയ്തതിനു ശേഷം ഏകദേശം ഒരു മാസത്തിനു ശേഷമാണ് Kerala blasters പുതിയ പരിശീലകനെ ഒഫീഷ്യലായി അനൗൺസ് ചെയ്യുന്നത്. സ്വീഡിഷ് പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയാണ് Kerala blasters പരിശീലകനായി ടീമിലെത്തിച്ചിട്ടുള്ളത്. ഇതോടെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ആദ്യത്തെ സ്വീഡിഷ് പരിശീലകനാണ് mikael stahre. ഇതിനു മുൻപ് മറ്റേത് ISL ക്ലബും ഒരു സ്വീഡിഷ് പരിശീലകനെ ടീമിലെത്തിച്ചിട്ടില്ല. എന്നാൽ Kerala blasters മൈക്കിൾ സ്റ്റാറെയെ പുതിയ പരിശീലകനായി അപ്പോയിന്റ് ചെയ്തതോടെ മഞ്ഞപ്പട ആരാധകരെല്ലാം ഉറ്റുനോക്കുന്നത് മൈക്കിൾ സ്റ്റാറെയുടെ ഭൂതകാലത്തിലേക്കാണ്. അത്തരത്തിൽ മൈക്കിൾ സ്റ്റാറെ മുൻപ് പരിശീലിപ്പിച്ചിട്ടുള്ള ക്ലബ്ബുകളിലെ അദ്ദേഹത്തിന്റെ ചെറിയൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. ഏകദേശം കോച്ചിങ് കരിയറിൽ 2 പതിറ്റാണ്ടിലേറെ പരിശീലിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് മൈക്കിൾ സ്റ്റാറേക്ക്. 399 മത്സരങ്ങളിൽ പരിശീലിപ്പിച്ചിട്ടുള്ള അദ്ദേഹം 172 വിജയവും 97 സമനിലയും 130 വിജയവുമാണ് നേടിയെടുത്തിട്ടുള്ളത്. 603 ഗോളുകൾ സ്കോർ ചെയ്തപ്പോൾ 479 ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം 2023-24 സീസണിലെ സ്റ്റാറ്റ്സ് എടുത്തു നോക്കുകയാണെങ്കിൽ 25 മത്സരങ്ങളിൽ പരിശീലിപ്പിച്ച അദ്ദേഹത്തിന് 7 വിജയം മാത്രമാണ് നേടാൻ സാധിച്ചിട്ടുള്ളത്. 8 സമനിലയും 10 പരാജയവും അദ്ദേഹത്തിന് വഴങ്ങേണ്ടി വന്നു. എന്നാൽ മൈക്കിൾ സ്റ്റാറെയെ പുതിയ പരിശീലകനായി പ്രഖ്യാപിച്ചതോടെ വലിയ തരത്തിൽ തന്നെ ഹൈപ്പ് നൽകുന്ന ചില ആരാധകരെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Sweden, USA, China, Thailand, Norway തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം പരിശീലിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് മൈക്കിൾ സ്റ്റാറെ കൊണ്ട് എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രധാന പ്ലേയിങ് സ്റ്റൈൽ എന്നുള്ളത് ഡിഫെൻസീവ് പ്ലേ ആണ്. അതേസമയം സമീപകാലത്ത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പരാജയങ്ങൾക്ക് ഏറ്റവും വലിയ കാരണം അത് ഡിഫെൻസീവ് ഗെയിം സ്റ്റൈൽ തന്നെയാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ സീസൺ. ഉത്തയ് താനെ എന്നൊരു തായ്ലാൻഡ് ക്ലബിൽ അദ്ദേഹം പരിശീലിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കഴിഞ്ഞ സീസണിൽ ഉത്തയ് താനേക്ക് 7ാം സ്ഥാനത്താണ് പൂർത്തിയാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 29 മത്സരങ്ങൾ പരിശീലിപ്പിച്ച അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ക്ലബിന് 39 ഗോളുകൾ മാത്രമാണ് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ബേസിക്കലി മറ്റ് ക്ലബ്ബുകളെല്ലാം അപേക്ഷിച്ച് വളരെ ചുരുക്കം ഗോളുകൾ മാത്രമാണ് അദ്ദേഹം പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ക്ലബ്ബുകൾ സ്കോർ ചെയ്യുന്നത്. അത് തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സും നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയ പ്രശ്നം. എന്തായാലും ആ ഒരു കാര്യത്തിൽ മാറ്റം കൊണ്ടുവരാൻ സ്റ്റാറേക്ക് സാധിക്കുമോ എന്നത് സംശയമാണ്. ഇനി പരമാവധി ഗോളുകൾ വഴങ്ങുന്നതും പരാജയങ്ങളും ഒഴിവാക്കി കേരള ബ്ലാസ്റ്റേഴ്സിനെ വലിയ നിലയിൽ എത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. കരിയറിൽ ഇതുവരെ വ്യത്യസ്ത രാജ്യങ്ങളിൽ 4 കിരീടങ്ങൾ നേടിയിട്ടുണ്ട് മൈക്കിൾ സ്റ്റാറെ. അദ്ദേഹത്തിൻ്റെ ആവറേജ് പൊസിഷൻ എന്ന് പറയുന്നത് 3-4-3 ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായൊരു ഫോർമേഷനാണ് 3-4-3. ഇവാൻ വൂക്കമനോവിച്ചിൻ്റെ കാലത്ത് 4-4-2 എന്നൊരു ഫോർമേഷനിലൂടെയാണ് Kerala blasters കളിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച ക്വാളിറ്റി എന്ന് പറയുന്നത് യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നതിൽ മിടുക്കനാണ് ഇദ്ദേഹം. അത് ഇവാൻ വൂക്കമനോവിച്ചിൻ്റെയും ഒരു ക്വാളിറ്റി തന്നെയായിരുന്നു. എന്തായാലും ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു പുതിയ അധ്യായം തുടങ്ങുകയാണ്. ഇനി മൈക്കിൾ സ്റ്റാറേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കിരീടമില്ലാത്ത യാത്രയ്ക്ക് വിരാമമിടാൻ സാധിക്കുമോ അതോ മറ്റു പരിശീലകരെ പോലെ പരാജയപ്പെട്ട് മടങ്ങേണ്ടി വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.